Computer and mobile tips YouTube channel subscribe ചെയ്യുക. പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കണിൽ അമർത്തുക. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും കമ്പ്യൂട്ടർ ആൻഡ് മൊബൈൽ ടിപ്സിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഞാൻ നിങ്ങൾക്കൊരു android ആപ്ലിക്കേഷനാണ് പരിചയപ്പെടുത്തുന്നത്. ഈ ആപ്ലിക്കേഷൻ എന്താണെന്നുള്ളത് ഞാൻ പറയുന്നില്ല. ഈ ആപ്ലിക്കേഷൻ എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ആപ്ലിക്കേഷൻ പ്ലേ സ്റ്റോറിൽ നിന്ന് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കും. ഞാനിവിടെ പ്ലേ സ്റ്റോർ ഓപ്പൺ ആക്കിയാണ്. അതിനുശേഷം ഞാനിവിടെ ഫ്ലിങ്സ് എന്ന് സെർച്ച് ചെയ്തു. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും, ഇവിടെ ഒരു ആപ്ലിക്കേഷൻ ഓപ്പൺ ആയി വന്നിരിക്കുന്നത് കാണാൻ സാധിക്കും. ഇതാണ് നമ്മളുടെ ആപ്ലിക്കേഷൻ. ഫൈവ് ഹൺഡ്രഡ് തൗസൻഡ് ഡൗൺലോഡ് ഉള്ള ആപ്ലിക്കേഷനാണ്. ഇതിന്റെ റേറ്റിംഗ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും, ഫോർ പോയിന്റ് ഫൈവ് ആണ് ഇതിന്റെ റേറ്റിംഗ്. ഞാൻ ആപ്ലിക്കേഷൻ ഇവിടെ നിന്നും ഇൻസ്റ്റാൾ ചെയ്യുകയാണ്. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും ആപ്ലിക്കേഷൻ ഇപ്പോൾ ഇൻസ്റ്റാൾ ആയിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ആപ്ലിക്കേഷൻ ഓപ്പൺ ആക്കുന്നതിന് മുമ്പ് നിങ്ങൾക്ക് മറ്റൊരു കാര്യം കാണിച്ചു തരാം. ഞാനിവിടെ ഒന്നും വാട്സപ്പ് ഒന്ന് ഓപ്പൺ ആക്കിയാണ്. ഞാൻ ഇവിടെ ഒരു കോൺടാക്ട് ഓപ്പൺ ആക്കിയതിന് ശേഷം ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഇവിടെ ഒരു ലിങ്ക് വന്നിരിക്കുന്നത് കാണാൻ സാധിക്കും. ഒരു യൂട്യൂബ് ചാനലിന്റെ ലിങ്കാണ്. ഞാൻ ഇതിലൊന്ന് ക്ലിക്ക് ചെയ്യുകയാണ്. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഈ യൂട്യൂബ് ചാനലിന്റെ ലിങ്ക് ഓപ്പൺ ആക്കാൻ സാധിക്കുന്ന ബ്രൗസറുകളുടെ ഒരു ലിസ്റ്റ് ഇവിടെ വന്നിട്ടുണ്ട്. ഗൂഗിൾ ക്രോമിലൂടെ എനിക്കിത് ഓപ്പൺ ആക്കാൻ സാധിക്കും, യു സി ബ്രൗസറിലൂടെ ഓപ്പൺ ആക്കാൻ സാധിക്കും, അതേപോലെ വീഡിയോഡർ എന്ന് പറയുന്ന ആപ്ലിക്കേഷനിലൂടെ ഓപ്പൺ ആക്കാൻ സാധിക്കും. ഞാൻ യു സി ബ്രൗസറിലൊന്ന് ക്ലിക്ക് ചെയ്യുകയാണ്. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും യു സി ബ്രൗസറിലൂടെ ആ ലിങ്ക് ഓപ്പൺ ആയിരിക്കുന്നത് കാണാൻ സാധിക്കും. ലിങ്ക് ഓപ്പൺ ആയി കഴിഞ്ഞപ്പോൾ നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന വാട്സപ്പ് ഹൈഡായി. നമുക്കിനി വാട്സപ്പ് ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ ഒന്നുകിൽ നമ്മൾ ഈ ലിങ്ക് ബാക്ക് ചെയ്ത് വീണ്ടും നമുക്ക് വാട്സപ്പ് ഉപയോഗിക്കാൻ സാധിക്കും. അതല്ല എന്നുണ്ടെങ്കിൽ റീസെന്റ് ആപ്ലിക്കേഷൻ ഓപ്പൺ ആക്കി വീണ്ടും നമുക്ക് വാട്സപ്പ് എടുത്ത് ഉപയോഗിക്കണം. ഇതാണ് ഡീഫോൾട്ട് ആയിട്ടുള്ള android ഫോണിന്റെ സെറ്റിംഗ്. അപ്പോൾ നമുക്ക് വാട്സപ്പ് ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഇതേപോലെ വരുന്ന ലിങ്കുകൾ ഓപ്പൺ ആക്കണമെന്നുണ്ടെങ്കിൽ അത് എങ്ങനെ സാധിക്കുമെന്ന് നമുക്ക് നോക്കാം. അതിനായിട്ടാണ് നമ്മളിപ്പോൾ ഒരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തത്. നമുക്ക് ഇൻസ്റ്റാൾ ചെയ്ത ആപ്ലിക്കേഷൻ ഒന്ന് ഓപ്പൺ ആക്കി നോക്കാം. നോക്കുക, നമ്മൾ ഇൻസ്റ്റാൾ ചെയ്ത ആപ്ലിക്കേഷൻ ഇവിടെ കാണാൻ സാധിക്കും. ഞാനിത് ഇവിടെ ഒന്നും ഓപ്പൺ ആക്കിയാണ്. വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ആപ്ലിക്കേഷൻ ആണ്. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും, ഇവിടെ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഇതിൽ ക്ലിക്ക് ചെയ്യാനാണ് പറയുന്നത്. ഞാൻ ഇതിൽ ക്ലിക്ക് ചെയ്യുകയാണ്. നോക്കുക, ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഒരു ബബിൾ ഇവിടെ ക്രിയേറ്റ് ആയിരിക്കുന്നത് കാണാൻ സാധിക്കും. ഇതിൽ നമ്മൾ ഓപ്പൺ ആക്കുന്ന ഓരോ ലിങ്കുകളും ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും. നോക്കുക, ഇതേപോലെ ഓരോ ലിങ്കുകൾ ഓപ്പൺ ആവും. നമുക്കിത് ഹൈഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇത് ഹൈഡ് ചെയ്ത് നമ്മൾ ചെയ്യുന്ന ബാക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഹൈഡ് ആവും. അതിനുശേഷം നമ്മൾ ചെയ്യുന്ന വർക്കുകൾ നമുക്ക് കണ്ടിന്യൂ ചെയ്യാൻ സാധിക്കും. അതിനുശേഷം ഇത് ലോഡായി കഴിയുമ്പോൾ നമുക്ക് ഓപ്പൺ ആക്കി നോക്കാൻ സാധിക്കും. ഞാൻ ഇത് ക്ലോസ് ചെയ്യാണ്. ക്ലോസ് ചെയ്യാനായിട്ട് ഇവിടെ നിങ്ങൾ താഴേക്ക് ഡ്രാഗ് ചെയ്ത് ഒരു ക്രോസ് ബട്ടൺ കാണാൻ സാധിക്കും. അതിൽ കൊണ്ടുവന്ന് കഴിയുമ്പോൾ ഇത് ക്ലോസ് ആവുന്നതാണ്. അപ്പോൾ ഇതിന്റെ സെറ്റിംഗ്സ് ഒക്കെ ഒന്ന് നോക്കാം നമുക്ക്. ഇവിടെ റീസെന്റ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. ഇവിടെ നമ്മൾ റീസെന്റ് ആയിട്ട് സെർച്ച് ചെയ്യുന്ന കാര്യങ്ങളുടെ ലിസ്റ്റ് നമുക്ക് ലഭിക്കും. അതിനുശേഷം സേവ്ഡ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. നമ്മൾ സേവ് ചെയ്യുന്ന വെബ്സൈറ്റുകളോ അല്ലെങ്കിൽ ഏതെങ്കിലും കണ്ടന്റുകളോ ഉണ്ടെങ്കിൽ അത് നമുക്ക് ഇവിടെ നിന്ന് ലഭിക്കും. അതിനുശേഷം സെറ്റിംഗ്സ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. സെറ്റിംഗ്സിൽ നമുക്ക് ഇപ്പോൾ ഞാൻ കാണിച്ചു തന്ന ബബിൾ സൈസ് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാൻ സാധിക്കും. സ്മോൾ, മീഡിയം, ലാർജ് മൂന്ന് സൈസ് നമുക്ക് ഇവിടെ നിന്നും സെറ്റ് ചെയ്യാം. അതിനുശേഷം ബബിൾ അലൈൻമെന്റ് നിങ്ങൾക്ക് ചേഞ്ച് ചെയ്യണമെങ്കിൽ ചേഞ്ച് ചെയ്യാം. ഇവിടെ ലെഫ്റ്റ് റൈറ്റ് കൊടുത്തിട്ടുണ്ട്, നിങ്ങളുടെ ഇഷ്ടത്തിന് അത് ചേഞ്ച് ചെയ്യാൻ സാധിക്കും. അതിനുശേഷം നിങ്ങൾ ഇവിടെ നിന്നും ക്വിക്ക് റീഡ് മോഡ് എന്നുള്ളത് എനേബിൾ ചെയ്യുക. Double tap to save link എന്നുള്ളത് എനേബിൾ ചെയ്യുക. അതിനുശേഷം അഡ്വാൻസ്ഡ് ഓപ്ഷനിൽ നിങ്ങൾക്ക് സെക്കൻഡറി ബ്രൗസറായിട്ട് ഏതാണ് ഉപയോഗിക്കേണ്ടതെന്നുള്ളത് സെലക്ട് ചെയ്യാൻ സാധിക്കും. ഞാനിവിടെ ഗൂഗിൾ ക്രോം സെലക്ട് ചെയ്തു. അതിനുശേഷം ബാക്ക് ബട്ടൺ ആക്ഷൻ എന്താണ് വേണ്ടത്, മിനിമൈസ് ചെയ്യണോ ക്ലോസ് ചെയ്യണോ എന്നുള്ളത് നിങ്ങൾക്ക് ഇവിടെ ഒന്ന് സെലക്ട് ചെയ്യാൻ സാധിക്കും. ഞാൻ മിനിമൈസ് എന്നുള്ളതാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ഇവിടെ ഒന്ന് സെറ്റ് ചെയ്യുക. നമുക്ക് വീണ്ടും ആ ലിങ്ക് ഒന്ന് ഓപ്പൺ ആക്കി നോക്കാം. ഞാനിവിടെ വാട്സപ്പ് ഓപ്പൺ ആക്കിയതിനു ശേഷം ആ ലിങ്കിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണ്. നോക്കുക, ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ഗൂഗിൾ ക്രോം, വീഡിയോ ഡർ, അതിനോടൊപ്പം തന്നെ നമ്മളിപ്പോൾ ഇൻസ്റ്റാൾ ചെയ്ത ആപ്ലിക്കേഷനും വന്നിരിക്കുന്നത് കാണാൻ സാധിക്കും. നമ്മൾ ഇനി ചെയ്യേണ്ടത് ജസ്റ്റ് ഈ ആപ്ലിക്കേഷനിൽ ക്ലിക്ക് ചെയ്യുക എന്നുള്ളതാണ്. നോക്കുക, ആപ്ലിക്കേഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ റൈറ്റ് സൈഡിലായിട്ട് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും ഒരു ചെറിയ ബബിൾ ക്രിയേറ്റ് ആയിരിക്കുന്നത് കാണാൻ സാധിക്കും. അതിനോടൊപ്പം തന്നെ നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന വർക്ക്, നമ്മൾ വാട്സപ്പിൽ ഇപ്പോൾ എന്തെങ്കിലും ചെയ്യുകയായിരുന്നെങ്കിൽ ആ വർക്കും അതിനോടൊപ്പം തന്നെ നമുക്ക് ചെയ്യാൻ സാധിക്കും. നോക്കുക, ഞാൻ ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും ആ ലിങ്ക് എന്തായിരുന്നു അതിവിടെ ഓപ്പൺ ആയിരിക്കുന്നത് കാണാൻ സാധിക്കും. അതിനുശേഷം വീണ്ടും നിങ്ങൾക്ക് ഏതെങ്കിലും മറ്റ് ലിങ്കുകൾ ഓപ്പൺ ആക്കണമെന്നുണ്ടെങ്കിൽ ഇതേപോലെ വീണ്ടും ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമ്മളുടെ ആപ്ലിക്കേഷൻ സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്ത് കഴിയുമ്പോൾ ഇതേപോലെ ആ ലിങ്ക് ഓപ്പൺ ആവും. നമുക്ക് പ്രത്യേകിച്ച് ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. നമ്മൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന പേജ് ക്ലോസ് ആകത്തില്ല. അത് ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് ഇവിടെ നിന്നും ഈ ലിങ്കുകൾ ഓപ്പൺ ആക്കാൻ സാധിക്കും. അതിനുശേഷം ഞാൻ മറ്റൊരു പേജ് ഓപ്പൺ ആക്കി നിങ്ങളെ കാണിച്ചു തരാം. ഞാനിവിടെ യൂട്യൂബ് ചാനൽ ഒന്ന് ഓപ്പൺ ആക്കിയാണ്. അതിനായിട്ട് ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്തു. അതിനുശേഷം വീണ്ടും നമ്മുടെ ആപ്ലിക്കേഷനിൽ ക്ലിക്ക് ചെയ്ത് നോക്കുക, മൂന്നാമതായിട്ടൊരു പേജ് ഇവിടെ ഓപ്പൺ ആകുന്നുണ്ട്. അതിനുശേഷം ബാക്ക് ചെയ്യുകയാണ്. ബാക്ക് ചെയ്തതിനു ശേഷം ഞാൻ വേറൊരു പേജ് ഇവിടെ നിന്നും ഓപ്പൺ ആക്കുകയാണ്. നോക്കുക, ഇവിടെ വേറൊരു പേജിന്റെ ലിങ്ക് വന്നു, അത് ഞാൻ ഓപ്പൺ ആക്കുകയാണ്. നോക്കുക, എല്ലാ കാര്യങ്ങളും നമുക്ക് സാധാരണ ചെയ്യുന്ന പോലെ നമ്മളുടെ വാട്സപ്പിൽ നമുക്ക് ചെയ്യാൻ സാധിക്കും. എന്നാൽ ബാക്ക്ഗ്രൗണ്ടിൽ നമുക്ക് ആവശ്യമുള്ള ലിങ്കുകൾ ഓട്ടോമാറ്റിക്കായിട്ട് ഓപ്പൺ ആകും. നോക്കുക, ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും യൂട്യൂബ് ചാനലിന്റെ ലിങ്ക് ഞാൻ ക്ലിക്ക് ചെയ്തപ്പോൾ ആ യൂട്യൂബ് ചാനൽ ഓപ്പൺ ആയിരിക്കുന്നത് കാണാൻ സാധിക്കും. ഫേസ്ബുക്ക് ഇവിടെ കാണാൻ സാധിക്കും. മറ്റ് ലിങ്കുകൾ നമ്മൾ ഏതൊക്കെയാണോ ഓപ്പൺ ആക്കിയത് അതെല്ലാം ഇവിടെ ഓപ്പൺ ആയി വന്നിരിക്കുന്നത് കാണാൻ സാധിക്കും. ഇനി നിങ്ങൾക്ക് ഈ ലിങ്കുകളൊക്കെ സേവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് സേവ് ചെയ്യാനായിട്ടുള്ള ഒരു ബട്ടൺ ഉണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതൊക്കെ സേവ് ആകും. അതിനുശേഷം നിങ്ങൾക്ക് ഷെയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യാനുള്ള ഓപ്ഷനും ഇവിടെ ലഭിക്കും. നോക്കുക, നിങ്ങൾക്ക് മെസ്സഞ്ചറിലൂടെയോ വാട്സപ്പിലൂടെയോ ഒക്കെ ഇത് വീണ്ടും ഷെയർ ചെയ്യണമെങ്കിൽ ഷെയർ ചെയ്യാനും സാധിക്കും. അതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും എക്സ്റ്റേണൽ ബ്രൗസറിൽ ഈ ലിങ്ക് ഓപ്പൺ ആക്കണമെന്നുണ്ടെങ്കിൽ അതിനുള്ള ഓപ്ഷനും ഇവിടെ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. അതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ ഓപ്പൺ ആയിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇവിടെ ഏറ്റവും മുകളിലായിട്ട് മൂന്ന് ഡോട്ട്സ് കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ നിങ്ങൾക്ക് ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും, മുകളിലേക്ക് ഒരു ആരോ കൊടുത്തിരിക്കുന്ന ഓപ്ഷൻ. ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് എക്സ്റ്റേണൽ ബ്രൗസറിൽ, അതായത് നിങ്ങൾ സെക്കൻഡറി ബ്രൗസറായിട്ട് ഏതാണോ സെലക്ട് ചെയ്തിരിക്കുന്നത് അതിൽ ഓപ്പൺ ആക്കണമെന്നുണ്ടെങ്കിൽ അതിൽ ഓപ്പൺ ആക്കി കാണാനും സാധിക്കും. വളരെ നല്ലൊരു ആപ്ലിക്കേഷനാണ്. നിങ്ങൾ തീർച്ചയായിട്ടും ഈ ആപ്ലിക്കേഷൻ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ആപ്ലിക്കേഷനാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ കരുതുന്നു. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യണം. ഷെയർ ചെയ്യുന്നതിനോടൊപ്പം തന്നെ വീഡിയോയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ വീഡിയോയുടെ താഴെ കമന്റ് ചെയ്യുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതും നിങ്ങൾ കമന്റുകളിലൂടെ അറിയിക്കുക. വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഓക്കെ ഫ്രണ്ട്സ്, ഇതിലും നല്ല അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.